ഒൻപത് കേരള ബറ്റാലിയൻ എൻ സി സി കൊട്ടാരക്കര ബറ്റാലിയന്റെ നേതൃത്വത്തിൽ ദേശീയ ട്രക്കിംഗ് ക്യാമ്പിന് നാളെ തുടക്കമാകും. അരിപ്പ വനമേഖലയിൽ നടക്കുന്ന ക്യാമ്പിൽ കേരള, ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന് പുറമെ ഒഡീസ, മഹാരാഷ്ട്ര, ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട്, പോണ്ടിച്ചേരി ഡയറക്ടറേറ്റിലെ അഞ്ഞൂറ്റി പത്ത് കേഡറ്റുകളും പതിനഞ്ച് അസോസിയേറ്റ് എൻ സി സി ഓഫീസർമാരും അൻപതോളം അനുബന്ധ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. നാല് വിവിധ വനപാതകളിലൂടെയുള്ള ട്രക്കിംഗ്, തെന്മല ഡാം സന്ദർശനം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും.
വരുന്നുണ്ട്. ഇത് കേരള ട്രെക്ക് ടൂർ ഇവിടെ നടത്താൻ പോകുന്നത് കുളത്തൂപ്പുഴ അരിപ്പയിൽ. ഇവിടുന്ന് നമ്മൾ നാഷണൽ ഇന്റിഗ്രേഷന്റെ പാർട്ടായിട്ട് ടോട്ടൽ ഓഫ് ഫൈവ്, അഞ്ച് ഡയറക്ടറേറ്റിൽ നിന്ന്, കേരള, കർണാ ആന്ധ്ര, ആന്ധ്ര ആൻഡ് തെലങ്കാന, തമിഴ്നാടു, ആന്ധ്രാപ്രദേശ്, ഇവിടുത്തെ ഡയറക്ടറേറ്റിന് ടോട്ടൽ ഓഫ് അഞ്ഞൂറ്റി പത്ത് പിള്ളേർ ഇവിടെ വരാൻ പോകുന്നത് ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട്. ഇവിടെ നമ്മളെ ബേസിക്കലി പിള്ളേർക്ക്, ബാക്കി ഡയറക്ടറേറ്റ് പിള്ളേർക്ക് ഇവിടുത്തെ കേരളത്തിലെ വന ആ, ജീവിതം, വൈൽഡ് ലൈഫിനെ പറ്റി, ഇവിടുത്തെ കൾച്ചറിനെ പറ്റി ബോധവൽക്കരണം വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്. അതുകൂടാതെ എൻ സി സിയിൽ കോമറാഡറി ആൻഡ് ലീഡർഷിപ്പ്, ആ ട്രേറ്റ്സ് ഒക്കെ പിള്ളേരുടെ അകത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രെക്കിംഗ് ഇവിടെ നടത്തുന്നത്. ഇത് ട്രെക്കിംഗ് ട്വന്റി ഫസ്റ്റ്, ഇത് അറൈവൽ ട്വന്റി സെക്കൻഡ് തൊട്ട് ട്വന്റി സെവൻത്ത് വരെയാണ് ഈ ട്രെക്കിംഗ് നടത്തുന്നത് ഇവിടെ. Twenty first arrival, twenty eighth departure ഇവിടുന്ന്. ഇതിന് കൂടാതെ നമ്മൾ ഇവിടെ കേരളയുടെ ഈ സൗന്ദര്യത്തിനെ പറ്റി കാണിക്കാൻ വേണ്ടി ഇവിടുത്തെ തെന്മല ഇക്കോ ടൂറിസം, അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്വന്റി സെവൻത്തിന് ഡേറ്റ് കൊടുത്തേക്കുന്നത്. അവിടെ ഈ പിള്ളേരെ മൊത്തം അവിടെ കൊണ്ടുപോയിട്ട് അവിടെ മൊത്തം ഇക്കോ ടൂറിസത്തിന്റെ തെന്മല ഇക്കോ ടൂറിസം ഡാം മൊത്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രകൃതിയെ സംരക്ഷിക്കുക, വനങ്ങളെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുക, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, സ്മാരകങ്ങൾ നിലനിർത്തുക എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കേഡറ്റുകളെ ബോധവൽക്കരിക്കുക എന്നതാണ് ക്യാമ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ദേശീയ trekking camp Kollam N C C headquarter group commander brigadier G Suresh നാളെ ഔദ്യോഗികമായി ഫ്ളാഗ് ഓഫ് ചെയ്യും. Camp commandant Colonel Jinu Thankappan, deputy camp commandant K S Vinod Kumar എന്നിവരുടെ നേതൃത്വത്തിൽ അരിപ്പ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലാണ് ട്രെക്കിംഗ് സംഘം ബേസ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തെട്ടിന് ക്യാമ്പ് സമാപിക്കും. നാട്ടുവാർത്ത, മടത്തറ.